നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പുരുഷന്മാരുടെ സ്കിൻ കെയറിനെ കുറിച്ചാണ്. നമ്മളെപ്പോഴും സ്ത്രീകളുടെ കാര്യം മാത്രം പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പുരുഷന്മാർ ചോദിക്കാറുണ്ട്, ആൺകുട്ടികളൊക്കെ ചോദിക്കാറുണ്ട്, നമ്മുടെ ഒരു സ്കിൻ കെയർ റുട്ടീനെ കുറിച്ചോ അല്ലെങ്കിൽ നമുക്ക് വരുന്ന സ്കിൻ പ്രോബ്ലംസ് എങ്ങനെ ടാക്കിൾ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചോ വീഡിയോ ഇടണം എന്ന്. അപ്പോൾ ആ റിക്വസ്റ്റ് പ്രകാരമാണ് ഇന്ന് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പുരുഷന്മാർ പൊതുവെ skincare ചെയ്യുന്നതിൽ എന്തോ ഒരു മോശം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്ന് വെച്ചാൽ ഞാനതൊന്നും ചെയ്യാറില്ല എന്ന് വളരെ അഭിമാനത്തോടെ പറയുന്ന ഒരു രീതിയാണ്. ശരിക്കും ഈ skincare എന്ന് പറയുന്നത് വെളുക്കാനോ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ സ്കിൻ ഹെൽത്തി ആക്കി വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം. കാരണം ഇപ്പം പറയും, പണ്ട് എനിക്ക് നല്ല ഇതുണ്ടായിരുന്നു, സ്കിൻ കുറച്ചും കൂടെ നല്ലതായിരുന്നു, അതിനുശേഷം ഇപ്പം മുഖത്തൊക്കെ ഒരുപാട് കരുവാളിപ്പ് വരാൻ തുടങ്ങി, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് സാധാരണഗതിയിൽ ഈ നെറ്റിയുടെ സൈഡിലാണ് പുരുഷന്മാർക്ക് കൂടുതലായിട്ടും വരുന്നത്. പിന്നെ വരുന്നൊരു സൈറ്റ് ഇവിടെയാണ് വരുന്നത്. അപ്പം ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് മിക്കവാറും ആൾക്കാർക്ക് കണ്ടു തുടങ്ങുന്നത്. പിന്നെ ഇന്ന് ഇപ്പോഴത്തെ കാലത്ത് കാണുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ടീനേജേഴ്സിൻ്റെ ഇടയിലും ഇതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ വരുന്നുണ്ട്. അത് പക്ഷേ നമ്മൾ വെളുത്തിട്ട് പാറാനുള്ള കുറച്ച് ക്രീമുകളും കാര്യങ്ങളൊക്കെ അതിലൊക്കെ ഇങ്ങനെ ആകൃഷ്ടരായിട്ട് വെളുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പാളിപ്പോകുന്ന കുട്ടികൾ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിനും ഒക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് പോകേണ്ടി വരുന്നത്. ഒരു ശരാശരി ഒരാളുടെ ഒരു skincare routine എന്ന് പറയുന്നത് ബോയ്സിൻ്റെ തൊട്ട് പുരുഷന്മാരായതിനു ശേഷമുള്ളൊരു റുട്ടീൻ എന്ന് പറയുമ്പോൾ ആദ്യം ഏറ്റവും നമ്മൾ പ്രധാനമായിട്ട് പാലിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മുഖം ക്ലീൻ ആക്കി വെക്കുക എന്നുള്ളതാണ്. ഞാനിത് എടുത്തു പറയാനുള്ള കാരണം, ചിലർ പറയും ഞാൻ കുളിക്കുന്ന സമയത്ത് മാത്രമേ മുഖം കഴുകാറുള്ളൂ, ചിലർ പറയും ഞാൻ സോപ്പ് ഉപയോഗിക്കാറേയില്ല, വെറും വെള്ളത്തിൽ മുഖം കഴുകാറേ ഉള്ളൂ. അപ്പം ഈ വെറും വെള്ളത്തിൽ മുഖം കഴുകുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. പക്ഷെ അത് എങ്ങനെയുള്ളവരായിരിക്കണം? സാധാരണഗതിയിൽ ഓയിലി സ്കിൻ അല്ലാത്തവർ, അതുപോലെ തന്നെ പുറത്ത് യാത്ര ചെയ്യാത്തവരായിരിക്കണം. വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ മുഖത്തിൻ്റെ ചെറിയൊരു ഓയിൽ വലിയ പ്രശ്നം നമുക്ക് ഉണ്ടാക്കുന്നില്ല എങ്കിൽ അത് ജസ്റ്റ് വെള്ളത്തിൽ കഴുകിക്കളഞ്ഞ് അതിൻ്റെ ആവശ്യമേ വരുള്ളൂ. പക്ഷെ നമ്മൾ പുറത്ത് പോയി ജോലി ചെയ്യുന്നവരാണ്, വെയിൽ കൊള്ളുന്നവരാണ്, പൊടിയും പൊല്യൂഷനും നമുക്ക് എല്ലാ ദിവസവും എക്സ്പോസ് ചെയ്യേണ്ടി വരുന്നവരാണെങ്കിൽ രണ്ട് നേരം കൃത്യമായി മുഖം കഴുകാനായിട്ട് നമ്മൾ നോക്കുക. ഈ മുഖം കഴുകുന്നതിൻ്റെ ഒരു പ്രത്യേകത പലപ്പോഴും എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ സോപ്പ് ഉപയോഗിച്ചാണ് മുഖം കഴുകുന്നത്. അപ്പം നമുക്ക് സോപ്പ് ഫ്രീ ആയിട്ടുള്ള ക്ലെൻസേഴ്സ് ഉണ്ട്. കാരണം അവരൊന്നും മേക്കപ്പ് ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് ഒരു നോർമൽ ജെൻറ്റിൽ ക്ലെൻസറിൻ്റെ ആവശ്യമേ വരത്തുള്ളൂ. അതല്ലെങ്കിൽ സോപ്പ് ഫ്രീ ആയിട്ടുള്ള ഏതെങ്കിലും ക്ലെൻസറുണ്ട്. അതുകൊണ്ട് രണ്ട് നേരം നമ്മൾ മുഖം കഴുകുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴും അതുപോലെ പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴും നമ്മൾ രണ്ട് പ്രാവശ്യം മുഖം കഴുകാനായിട്ട് നോക്കുക. ഇതൊരു കാര്യം. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോയ്സ്ചറൈസർ നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ ടീനേജേഴ്സിനാണെങ്കിൽ പലപ്പോഴും കുരുവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരുന്നവരാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഞാൻ ഫേസ് വാഷിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു സാലിസിലിക് ആസിഡ് ബേസ് ഉള്ള ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് തുടങ്ങുക. എന്നാൽ ഓവർ ഡ്രൈ ആക്കുകയും ചെയ്യരുത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കാം. മോയ്സ്ചറൈസറിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള മോയ്സ്ചറൈസേഴ്സ് തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. ഇപ്പോൾ നല്ല ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ഒരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ നമുക്ക് തിരഞ്ഞെടുക്കാം. അതിപ്പോൾ സ്ത്രീകൾ ഉപയോഗിക്കുന്നത് തന്നെ വേണോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ സ്ത്രീകളെക്കാട്ടിലും സ്കിൻ കുറച്ചും കൂടെ കട്ടിയായിരിക്കും പുരുഷന്മാർക്ക്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ ഇൻറ്റൻസ് മോയ്സ്ചറൈസിങ് ആവശ്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മോയ്സ്ചറൈസേഴ്സ് ഉണ്ട്. ഇൻറ്റൻസ് മോയ്സ്ചറൈസിങ് ഉള്ള അങ്ങനത്തെ ഉള്ളത് തിരഞ്ഞെടുക്കുക. രണ്ടാമത് ഓയിലിയാണ് സ്കിന്നെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ ലോഷൻ ബേസ്ഡ് ആയിട്ടോ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ഓരോ മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. ഇനി ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ sunscreen ഉപയോഗിക്കുന്നതാണ്. എല്ലാവരും പറയും എനിക്ക് നാണക്കേടാ, കാരണം എവിടെയെങ്കിലും പോകുമ്പോൾ ആൾക്കാർ എനിക്ക് എന്താ ഈ വെളുത്തിരിക്കുന്നത്, എന്താണ് ഈ പെയിൻ്റ് അടിച്ച പോലെ ഇരിക്കുന്നതെന്നൊക്കെ വിചാരിക്കും. നന്നായിട്ട് വേർക്കുന്നതുകൊണ്ട് മോയ sunscreen ഇടാറില്ല എന്ന് പറയുന്നവരാണ് ഞാൻ കണ്ടിട്ടുള്ള കുറേ പേരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ sunscreen തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള സൺസ്ക്രീൻസ് കിട്ടും. അതിലൊരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള sunscreen നമ്മൾ എടുക്കാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ള സൺസ്ക്രീൻസ് തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. ഇനി sunscreen ഇട്ടാലും നമ്മുടെ സ്കിൻ കളർ ഒരിക്കലും sunscreen പ്രൊട്ടക്റ്റ് ചെയ്യില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഹെൽമെറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ ആ ഹെൽമെറ്റ് യു വി പ്രൊട്ടക്ഷനുള്ള പേപ്പർ നമുക്ക് ഒട്ടിക്കാൻ കിട്ടും ഗ്ലാസിൻ്റെ പുറത്ത്. അങ്ങനത്തെ ഉള്ള അല്ല അല്ലെങ്കിൽ ഇൻബിൽറ്റായിട്ട് അങ്ങനെ വരുന്ന ഹെൽമെറ്റ്സും ഉണ്ട്, അത് ഉപയോഗിക്കാനായിട്ട് നോക്കുക. അതിനകത്ത് ഒരു നാണക്കേടും ഒന്നും വിചാരിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ നല്ലതായിട്ട് വെയിൽ കൊണ്ട് കഴിയുമ്പോൾ, ചൂട് വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ബാൻഡ്, കറുത്തൊരു ബാൻഡ് വരും. ചിലർ ചോദിക്കും ഇത് ലിവറിൽ എന്തെങ്കിലും പ്രശ്നം ഉള്ളതുകൊണ്ടാണോ ഇങ്ങനെ വരുന്നതെന്ന്. അങ്ങനെ ലിവറിൽ പ്രശ്നമുള്ളവർക്ക് മാത്രമല്ല വരുന്നത്, ഇതുപോലുള്ള പല റീസൺസിൽ ഒരു റീസൺ അതാന്നേ ഉള്ളൂ. പക്ഷേ വെയിൽ കൊള്ളുന്നവർക്കും അമിതവണ്ണം ഉള്ളവർക്കും ഒക്കെ ഈ ഒരു രീതിയിൽ കാണാറുണ്ട്. പിന്നെ ഇവിടെ കറുത്ത നിറം കാണുന്നത് മിക്കവാറും ഈ ബാംസ് ഉപയോഗിക്കുന്ന, അതുപോലെ നമ്മുടെ ആക്സ് ഓയിൽ, കോടാലി തൈലം ഉപയോഗിക്കുന്ന, ടൈഗർ ബാമോ വിക്സോ അങ്ങനെയൊക്കെ നിരന്തരം ചുമ്മാ ഒരു രസത്തിന് ഉപയോഗിക്കുന്ന, രാത്രി കിടക്കുമ്പോൾ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കും വരാറുണ്ട്. ഇനി മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരെ സംബന്ധിച്ച് എല്ലാ ദിവസവും ഷേവ് ചെയ്യേണ്ട ഒരു കാര്യം വരാറുണ്ട്. മിക്കവാറും ആൾക്കാർ ദിവസവും ഷേവ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഷേവ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ സ്കിൻ ഭയങ്കരമായി റഫായി പോകുന്നത് കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഇങ്ങനെ കുരു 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 കുരാന്നിരിക്കും, നമ്മളിങ്ങനെ ചെറിയ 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 കുരു, പിന്നെ അതുപോലെ തന്നെ ഈ താടിയുടെ ഭാഗത്തൊക്കെ ഭയങ്കരമായി കറുത്ത് പിഗ്മെൻറ്റഡ് ആയിട്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ റീസൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിരന്തരം ഷേവിങ് ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഷേവ് ചെയ്യേണ്ട, ഇപ്പോൾ നമുക്ക് ഒഫീഷ്യലിയൊക്കെ ചിലപ്പം അങ്ങനെ വേണ്ടി വരും, ക്ലീൻ ഷേവ്ഡ് ആയിരിക്കണം.
അതല്ലാത്ത പക്ഷം നമ്മൾ ട്രിമ്മേഴ്സ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി ട്രിം ചെയ്യുന്ന കാര്യം പറയുമ്പോൾ തന്നെ താടി ചിലർക്ക് നല്ല കട്ടി താടി അധികമായിട്ടുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ അകത്ത് ഇത് ഈ ഫംഗൽ അറ്റാക്ക് പോലെ ഇങ്ങനെ കാണാറുണ്ട്. ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ആ താടി എടുത്തു കഴിയുമ്പോൾ പലരും വന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയും കട്ടിക്കും താടി വയ്ക്കരുത്. ഒരുപാട് എല്ലാ ദിവസവും ഷേവ് ചെയ്യുന്ന രീതിയിലാക്കുകയും ചെയ്യില്ല. അപ്പോൾ ട്രിം ചെയ്ത് അതിനൊരു നീറ്റാക്കി നിർത്തുക. അഥവാ ഷേവ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ആദ്യം തന്നെ നമ്മൾ ഡ്രൈ ഷേവിങ് ചെയ്യാതിരിക്കുക. മിക്കവാറും ആൾക്കാർ ഡ്രൈ ഷേവിങ് ചെയ്യാറില്ല. നമ്മൾ മുഖം നനച്ചതിന് ശേഷം മാത്രം ഷേവ് ചെയ്യുക. ഇനി ബ്ലേഡ് യൂസ് ചെയ്യുമ്പോഴോ എപ്പോഴും ഒരു ത്രിൻ ബ്ലേഡ്, അതായത് മൂന്നോ നാലോ ബ്ലേഡ്സിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വളരെ ക്ലോസ് ആയിട്ട് വെച്ച് പിടിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ഷേവ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ കുരു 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 കുരാന്ന് വരാനോ അല്ലെങ്കിൽ ഇറിറ്റേഷൻ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് അത് കുറച്ചുകൂടെ സേഫാണെന്ന് നമ്മൾ പറഞ്ഞാലും കുറച്ചും കൂടെ അങ്ങനത്തെ ഒരു സാധ്യതയുണ്ട് എന്നും ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ സിംഗിൾ ബ്ലേഡായിട്ടോ അല്ലെങ്കിൽ രണ്ട് ബ്ലേഡായിട്ടോ വരുന്ന കാര്യങ്ങളുണ്ട്. അത് വെച്ചിട്ട് മൈൽഡായിട്ട് നമ്മൾ ഷേവ് ചെയ്യാനായിട്ട് നോക്കുക. എങ്ങനെയാണ് ഈ മൈൽഡായിട്ട് ഷേവ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹെയറിൻ്റെ അതേ ഡയറക്ഷനിൽ, ഇപ്പം പലർക്കും പല പാറ്റേണിലാണ് ഇരിക്കുന്നത്. ഇപ്പം ചിലർക്ക് താടി ഇങ്ങോട്ടായിരിക്കും ഇരിക്കുന്നത്, അത് നമുക്ക് അവർക്കത് കാണുമ്പോൾ അറിയാം. ചിലർക്ക് ഇങ്ങോട്ടായിരിക്കും ഇരിക്കുന്നത്, ചിലർക്ക് താഴോട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റേതായ ഡയറക്ഷനിൽ നമ്മൾ ചെയ്തില്ല, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ക്ലീൻ ആവും എന്ന് പറയണ ഓപ്പോസിറ്റായിട്ട് പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇൻഗ്രോൺ ആവും. ഈ ഒരു ഹെയർ എല്ലാം അകത്തേക്ക് കുത്തി ഇറിറ്റേറ്റ് ചെയ്തിട്ട് അവിടെ ചെറുതായിട്ടൊരു ഇൻഫ്ലമേഷൻ പോലെ ഉണ്ടാക്കി അവിടെ ഒരു പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പിന്നെ ബംപ്സ് പോലെ റേസ്ഡ് ബംപ്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അപ്പോൾ അത് നിങ്ങൾ ഒഴിവാക്കാനായിട്ട് നോക്കുക. ഇനി ഷേവ് ചെയ്തതിന് ശേഷം ഡെഫിനറ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ആൻറ്റിസെപ്റ്റിക് എന്നുള്ള രീതിയിലാണ് നമ്മൾ ആഫ്റ്റർ ഷേവോ അങ്ങനത്തുള്ള കാര്യങ്ങൾ പണ്ടൊക്കെ ഉപയോഗിക്കാമായിരുന്നു. അപ്പോഴും ഒരു ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള ആഫ്റ്റർ ഷേവ് ഉപയോഗിക്കാനായിട്ട് നോക്കുക. അതുപോലെ ഷേവ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ നമ്മൾ കൃത്യമായി ഉപയോഗിച്ചിരിക്കണം. ഇതൊന്നും ആരും എനിക്ക് തോന്നുന്നില്ല ഒരുപാട് പേരും ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് കോൺഷ്യസ് ആണ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആഫ്റ്റർ ഷേവ് കഴിഞ്ഞതിന് ശേഷം മോയ്സ്ചറൈസർ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാക്സിമം വെയിൽ കൊള്ളുന്നതിൻ്റെ കാഠിന്യം. ചിലർ പറയും അരമണിക്കൂർ മാത്രമേ വെയിൽ കൊള്ളുന്നുള്ളൂ. അരമണിക്കൂറൊക്കെ ഒരു വലിയ സമയമാണ് നമുക്ക് ഇന്നത്തെ കാലത്ത്. സൂര്യന് വളരെയധികം നല്ല ഇൻറ്റൻസ് ഉണ്ട്, ഇൻറ്റൻസീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും നേരം നമ്മൾ വെയിൽ കൊള്ളുന്നത് ആലോചിക്കുക. ഹെൽമെറ്റ് യൂസ് ചെയ്താലും അതിനകത്തൊരു മാസ്കോ കാര്യങ്ങളോ ഒക്കെ വയ്ക്കുക. skincare പ്രോപ്പറായിട്ട് നോക്കുക. പിന്നെ ഉറക്കം കറക്റ്റ് ചെയ്യുക. കാരണം കണ്ണിന് ചുറ്റും കറുപ്പ് ഒരുപാട് പേര് പറയുന്നുണ്ട്, ടെൻഷനും സ്ട്രെസ്സും അത്തരത്തിലുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മുടെ ഉറക്കം നമ്മൾ എങ്ങനെയെങ്കിലും നേരത്തെ നേരത്തെ ഉറങ്ങി നോക്കുക. ഉറങ്ങാൻ കിടന്നാലും കുറേ നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഉറക്കം വരുള്ളൂ. എങ്കിലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് കഴിയുമ്പോൾ ക്രമേണ നമ്മളൊരു ഒരു നേരത്തെ നേരത്തെ ഉറങ്ങുന്നൊരു ശീലത്തിലേക്ക് മാറും. പിന്നെ വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിക്കുക. മിക്കവാറും പുരുഷന്മാരെ പറ്റിയുള്ള വേറൊരു പരാതി, അവർ വെജിറ്റബിൾസ് ഒന്നും കഴിക്കത്തില്ല, ചിക്കനോ മീനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം വേണ്ടെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കുക, വെള്ളവും നന്നായി കുടിക്കുക, നല്ലൊരു ഉറക്കവും കൂടെ നമ്മൾ ചെയ്യുക. ഈ പ്രോഡക്റ്റ് റെക്കമെൻഡേഷൻ എപ്പോഴും നമുക്ക് ഫേസ് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ skincare ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൻ ഇഷ്യൂസ് ആയിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ പിഗ്മെൻറ്റേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഈവൻ ടാൻഡ് ആവുന്നതിനും ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്ന പ്രൊസീജിയേഴ്സാണ്. അത് നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് പ്രൊസീജിയറാണ് വേണ്ടതെന്ന് തിരഞ്ഞെടുത്തിട്ട് അതിനനുസരിച്ച് ചെയ്യാം. സ്ത്രീകളെ പോലെയല്ല, പുരുഷന്മാർക്ക് വളരെ പെട്ടെന്ന് മാറ്റം വരും. കാരണം അവരെപ്പോഴും മെയിൻ്റനൻസ് ഒന്നും ചെയ്യുന്നവരല്ലാത്തത് കൊണ്ട് പല പല ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് നല്ല മാറ്റം വരും. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. എല്ലാവർക്കും അത് പ്രയോജനപ്രദമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.